നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. സമൂഹത്തിന്റെ സാംസ്കാരിക വളർച്ചയ്ക്ക് വായനശാലകളുടെ പങ്ക് നിർണായകമാണെന്ന് പി പി സുമോദ് എംഎൽഎ. പുതുതലമുറകൾക്ക് കൂടി വായനശാലകളുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാൻ കഴിയണമെന്നും പി പി സുമോദ്. ദേശീയപാത വാനൂർ കേരളപ്പറമ്പ് ഭാഗത്ത് അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട cpim പ്രതിഷേധം. കേരളപ്പറമ്പ് ഭാഗത്ത് അടിപ്പാത നിർമ്മിക്കുക, വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള സംവിധാനം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ദേശീയപാതയും ഉപരോധിച്ചു. പുതുനഗരം കൊടുവായൂരിൽ വൻ kanchavu വേട്ട. 18.5 കിലോയോളം കഞ്ചാവുമായി യുവാക്കൾ പിടിയിൽ. ഭക്തിസാന്ദ്രമായി തിരുവറ നിറമാല വിളക്ക് മഹോത്സവം. kizhakkencherry തിരുവറ മഹാശിവക്ഷേത്രത്തിലെ നിറമാല വിളക്ക് മഹോത്സവം വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. സമൂഹത്തിന്റെ സാംസ്കാരിക വളർച്ചയ്ക്ക് വായനശാലകളുടെ പങ്ക് നിർണായകമാണെന്ന് പി പി സുമോദ് എംഎൽഎ. പുതുതലമുറകൾക്ക് കൂടി വായനശാലകളുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാൻ കഴിയണമെന്നും പി പി സുമോദ് പറഞ്ഞു.
നമ്മുടെ ആബാലവൃദ്ധം ജനങ്ങളെ, പ്രത്യേകിച്ച് പുതിയ തലമുറയെ കൊണ്ടുവരിക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ malayalam പാഠപുസ്തകങ്ങൾ UP സ്കൂളായാലും ഹൈസ്കൂളായാലും എല്ലാം പ്രത്യേകം പ്രത്യേകം മലയാളി ഒട്ടേറെ തവണ വായിച്ച പല നോവലുകളുടെയും ചെറിയ ഭാഗം പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സങ്കീർത്തനം പോലെ എന്ന പെരുമ്പടവം ശ്രീധരന്റെ നോവലിന്റെ ഒരു ഭാഗം ഹൈസ്കൂൾ ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കുന്ന കാര്യമാണ്. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ കൃഷിക്കാരൻ എന്ന പാഠഭാഗം പഠിക്കുന്ന തകഴിയുടെ ഒരു ചെറുകഥയാണ്. എന്തിനാണ് കേരളത്തിലെ സർക്കാർ ആയിരക്കണക്കിന് വരുന്ന കുട്ടികൾക്ക് ഇത്തരം പാഠഭാഗങ്ങൾ പരിശീലിപ്പിക്കുന്നത്? അത് പരിശീലിപ്പിക്കുന്നത് ഈ വായനയുടെ അനുഭവം കുട്ടികളിലേക്ക് കൊണ്ടുവരാൻ, കുട്ടികളെ പ്രചോദിപ്പിച്ചുകൊണ്ട് അവർക്ക് ഒരു കൗമാര കാലഘട്ടത്തിൽ തന്നെ ഈ വായനയുടെ വലിയ ആ ലോകത്തേക്ക് കുട്ടികളെ കൈപ്പിടിച്ച് നടത്താൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രചോദനങ്ങളാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ UP, high school, +2 ക്ലാസ്സുകളിലെല്ലാം നടക്കുന്നത്. ഇപ്പൊ KR മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന പാഠഭാഗം +1, +2 കുട്ടികൾക്ക് പഠിക്കാൻ.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. V Omanakuttan, S Radhakrishnan, P Mohana master, Roy master, Saleem Prasad, Jijisha Ratnesh Kumar, U Adarsh, Babu Varghese എന്നിവർ സംസാരിച്ചു.
ദേശീയപാത വാനൂർ കേരളപ്പറമ്പ് ഭാഗത്ത് അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐഎമ്മിന്റെ പ്രതിഷേധം. കേരളപ്പറമ്പ് ഭാഗത്ത് അടിപ്പാത നിർമ്മിക്കുക, വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള സംവിധാനം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. K D Prasenan MLA ഉദ്ഘാടനം ചെയ്തു.
ഈ വാനൂർ പ്രദേശത്തിലെ ആളുകൾക്ക് കടന്നു പോകാൻ, വാഹനങ്ങൾ കടന്നു പോകാൻ, ആംബുലൻസ് കടന്നു പോകാൻ, നമ്മുടെ സ്കൂൾ വാഹനങ്ങൾ കടന്നു പോകാൻ എല്ലാം തക്ക രൂപത്തിലുള്ള അണ്ടർപാസ് നിർമ്മിച്ചാൽ അതിൻ്റെ ഗുണം മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർക്കും വരും. കാരണം ഇവിടെ നമ്മുടെ ആലത്തൂരിൽ ഈ ടൗണിലെ ഗതാഗത കുരുക്ക് മറികടന്ന് എന്തെങ്കിലും ഒരു എമർജൻസി കാര്യം വന്നാൽ നമ്മുടെ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രവേശിക്കാൻ, അതുപോലെ തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് നമുക്ക് പോകാൻ കഴിയുന്നത് സ്റ്റേറ്റ് ഹൈവേയുമായി ബന്ധപ്പെട്ട് പഴയന്നൂർ ചേലക്കര വഴിയാണ്. ആ സ്റ്റേറ്റ് ഹൈവേയിലേക്ക് കടക്കണമെങ്കിൽ alathur ടൗൺ താണ്ടണം. alathur ടൗൺ നമുക്ക് മറികടക്കാൻ വേണ്ടി കഴിയില്ല, വലിയ ഗതാഗത കുരുക്കാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്നൊരു രോഗിയുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോകണമെങ്കിലും ഈ ഗതാഗത കുരുക്ക് മറികടക്കാൻ ആവശ്യമായ ഒരു പാതയുണ്ടാവണം എന്ന അടിസ്ഥാനത്തിലാണ് kerala സർക്കാരിൻ്റെ സഹായത്തോടുകൂടി നമ്മളിപ്പോൾ ബൈപ്പാസ് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. alathur ബൈപ്പാസ് നിർമ്മാണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഈ പ്രദേശത്തിലൂടെ കടന്നു വരുന്ന രോഗികൾക്കാണ്. അത് ഈ നാട്ടുകാർ മാത്രമല്ല, പുറം നാട്ടുകളിൽ നിന്ന് വരുന്ന രോഗികൾ കൂടിയാണ്. alathur താലൂക്ക് ആശുപത്രി മാത്രമല്ല, തൃശ്ശൂർ മെഡിക്കൽ കോളേജിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബൈപ്പാസാണ്. അതുകൊണ്ട് ആ ബൈപ്പാസിലേക്ക് ഇപ്പോൾ palakkad ഭാഗത്തു നിന്ന് വരുന്ന, nemnmmara ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ബൈപ്പാസിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇവിടെ നിർമ്മിക്കാൻ പോകുന്ന ഈ സർവീസ് റോഡിലൂടെ വന്ന് ഇവിടുത്തെ അണ്ടർ പാസേജിലൂടെ മാത്രമാണ് ആ ബൈപ്പാസിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി കഴിയൂ. അല്ലെങ്കിൽ അവർക്ക് കഴിയില്ല. പിന്നെ അതുകൊണ്ടൊരു ഉപകാരവുമില്ല. അവർ പിന്നീട് നേരെ പോയി നെല്ലിയാങ്കുന്നത്ത് വഴി അങ്ങനെ കറങ്ങിപ്പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ സമയം കൂടുതൽ അവർക്ക് എടുക്കേണ്ടി വരും. അവിടെ സിഗ്നൽ സിസ്റ്റം വന്നാൽ അവർക്ക് കൂടുതൽ സമയനഷ്ടമുണ്ടാകും. അപ്പോൾ നിർദ്ദിഷ്ട ബൈപ്പാസിനെ കൂടി അടച്ച് വെക്കുന്ന രൂപത്തിലാണ് ഇവരുടെ ഹൈവേ നിർമ്മാണം ഇപ്പോൾ നടക്കുന്നത്.
ആർ രാജൻ അധ്യക്ഷനായി. C Bhavadas, P Venugopal, K Chandran, A Shiny എന്നിവർ സംസാരിച്ചു. മാർച്ച് നടത്തിയ പ്രവർത്തകർ ദേശീയപാതയും ഉപരോധിച്ചു.
പുതുനഗരം കൊടുവായൂരിൽ നിന്നും 18.5 കിലോയോളം കഞ്ചാവുമായി യുവാക്കൾ പിടിയിൽ. വീട് വാടകയ്ക്കെടുത്ത സ്കൂൾ പരിസരത്ത് ലഹരി വിൽപ്പന നടത്തിവന്ന തേങ്കുറിശ്ശി തുപ്രക്കളം അൽത്താഫ് അലി, പുതുനഗരം പിലാത്തൂർ ആഷിഖ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കൊടുവായൂരിലെ വാടക വീട്ടിൽ നിന്നാണ് kanchavu പിടിച്ചെടുത്തത്. പുതുനഗരം പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് kanchavu പിടികൂടിയത്. ക്രിസ്മസ് പുതുവത്സരം ലക്ഷ്യമിട്ടാണ് ഇവർ kanchavu സൂക്ഷിച്ചതെന്നാണ് വിവരം. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ ശക്തമായ പരിശോധനയാണ് ജില്ലയിലെങ്ങും നടക്കുന്നത്. റെൻസ്ഫെഡ് palakkad ജില്ലാ സമ്മേളനം നടന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഉദ്ഘാടനം ചെയ്തു. ആർ സുഭാഷ് അധ്യക്ഷനായി. നഗരസഭാ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന ഒരു വിഭാഗം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജിലൻസ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത് റവന്യൂ വിഭാഗമാണ്. റവന്യൂ വിഭാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് എന്ന് ഞാൻ കണ്ടെത്തിയതല്ല, ഈ നാട്ടിലെ kerala സംസ്ഥാനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിജിലൻസ് വിഭാഗമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ബിൽഡിംഗ് സ്വാഭാവികമായിട്ടും ഒരു നമ്പർ കിട്ടുന്നത് എങ്ങനെയൊക്കെയാണ് എന്ന് എന്നെക്കാട്ടും കൂടുതൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ആ സംവിധാനമൊക്കെ ഇപ്പം മാറി. ഇപ്പം കെ സ്മാർട്ട് എന്ന് പറയുന്ന ഒരു സംവിധാനം നഗരസഭകളിൽ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന് ഇപ്പോൾ ബഹുമാന്യനായിട്ടുള്ള അധ്യക്ഷൻ തന്നെ സൂചിപ്പിച്ചു.
S Babu, Machumon, T K Muhammad Naseem, T P Manoj, M Radhakrishnan, Sasikumar Kannadi, P Unnikrishnan, C K Chandrasekharan, V Madhu, U Prabhu എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. കലാസ്നേഹികളുടെ കേരളത്തിൽ ഒഡീസി പോലുള്ള നൃത്തരൂപങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്നത് ഭാഗ്യമാണെന്ന് കഥക് നർത്തകി മധുലിത മോഹപത്ര. palakkad പ്രസ് ക്ലബിന്റെ മീറ്റ് the ആർട്ടിസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു അവർ. സംഗീതം കൊണ്ടും അവതരണം കൊണ്ടും കഥകിന് ആസ്വാദന നിലകൾ ഏറെയാണെന്നും മധുലിത മോഹപത്ര പറഞ്ഞു. പ്രശസ്ത മോഹിനിയാട്ട നർത്തകി പാർവതിയും ഒപ്പമുണ്ടായിരുന്നു. kerala കലയായ മോഹിനിയാട്ടത്തിൽ പരീക്ഷണങ്ങൾ ഏറെ നടക്കുന്നുണ്ടെന്നും പാർവതി പറഞ്ഞു.
So must be people are looking forward to watch some good performances, classical performances, that I think, and hopefully we'll be able to justify. We are going to perform Siya Ram, and especially this epic story, mostly people they know. So it's easy to understand, and hopefully we'll be able to connect to them. And as I said earlier, I always find Kerala people are very art loving.
Kizhakkancherry Thiruvara മഹാശിവക്ഷേത്രത്തിലെ നിറമാല വിളക്ക് മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ക്ഷേത്രം മേൽശാന്തി താമരശ്ശേരി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ആഘോഷങ്ങളുടെ ഭാഗമായി മഹാഗണപതി ഹോമം, രുദ്രാഭിഷേകം എന്നിവയ്ക്ക് ശേഷം Vadakkencherry, kizhakkencherry, കരിമനശ്ശേരി ഗ്രാമ ബ്രാഹ്മണ സമൂഹം നടത്തിയ രുദ്രജപം, തുടർന്ന് കുണ്ടുകാട് അയ്യപ്പക്ഷേത്ര സന്നിധിയിൽ നിന്നും പഞ്ചവാദ്യത്തോടെയും പഞ്ചാരിമേളത്തിൻ്റെയും അകമ്പടിയോടെ സ്വാമി എഴുന്നള്ളത്തും നടത്തി. ഉച്ചയ്ക്ക് തായമ്പക, വൈകിട്ട് പഞ്ചവാദ്യത്തോടെയും പാണ്ഡിമേളത്തോടെയും കൂടി കാഴ്ചശീവേലി എന്നിവയും ഉണ്ടായിരുന്നു.
kizhakkencherry കരിമനശ്ശേരി ഗ്രാമം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവം ഞായറാഴ്ച വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി പുലർച്ചെ 5-ന് തിരുമഞ്ജനം, കളഭാഭിഷേകം, ഉപനിഷത്ത് പ്രയാണം, തുടർന്ന് 7-ന് മഹാദീപാരാധന, തുടർന്ന് ഗജവീരന്മാരെ അണിനിരത്തി പഞ്ചവാദ്യം, ചെണ്ടമേളം എന്നിവ ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് 12:30-ന് വലിയ തേരിലേറി സ്വാമി എഴുന്നള്ളത്ത് നടക്കും. ഉച്ചകഴിഞ്ഞ് 3:30-ന് തിരിച്ചെഴുന്നള്ളത്തും 4 മണിക്ക് കാഴ്ച ശീവേലി, വൈകിട്ട് 9 മണിക്ക് വെടിക്കെട്ട് എന്നിവ ഉണ്ടായിരിക്കും.